Mahamudi the Great Act three. ആരാണീ Mahamudi? Part four. Mahamudi the Great എന്ന ഈ ഡ്രാമയിൽ ഫസ്റ്റ് ആക്റ്റിൽ മഹാമുടി തൻ്റെ ജീവിത സഖിയായ മഹാദേവിയുടെ അടുത്ത് താൻ കണ്ട സ്വപ്നത്തിലൂടെ അവരുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന സന്തോഷകരമല്ലാത്ത നാളുകളുടെ സാധ്യതയെക്കുറിച്ചും അതിനെയൊക്കെ നേരിടേണ്ട ആവശ്യകതയെക്കുറിച്ചും പറയുന്നു. ആക്ട് ടൂവിൽ മഹാമുടിയും അദ്ദേഹത്തിൻ്റെ സേനാപതിയായ കണ്ണപ്പനുമായിട്ടുള്ള സംഭാഷണത്തിലൂടെ അവരുടെ അടുത്തെത്തിയ അപകടത്തെക്കുറിച്ച് നമുക്ക് സൂചന കിട്ടുന്നു. മുക്കാലത്തെക്കുറിച്ചും അവിടെ നടക്കുന്നതെല്ലാം മഹാദേവ ഇച്ഛയാണെന്നും അതിലൂടെ കടന്നു പോകുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലെന്നും മഹാമുടി പറയുന്നതും നാം കേട്ടു. ഇനി ഈ തേർഡ് ആക്റ്റിൽ മഹാമുടിക്കും മലനാട്ടിനും യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്താണെന്ന് അറിയാം. വരൂ. നന്ദി വീണ്ടും സംസാരിച്ചു തുടങ്ങുന്നു. പല മാസങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഇതിനിടെ ആരും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത പല സംഭവങ്ങളും നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഫലമായി മഹാമുടി തമ്പുരാനും മഹാദേവിയും തങ്ങളുടെ കൊട്ടാരവും രാജ്യവും ഉപേക്ഷിച്ച് സന്യാസ ജീവിതത്തിനായി വനവാസത്തിന് പോകാൻ തയ്യാറായി നിൽക്കുന്നു. ഇരുവരും സന്യാസ വേഷത്തിലാണ്. അവരുടെ അടുത്ത് അടുത്തിടെ വിവാഹിതനായ മഹാവീരനും അദ്ദേഹത്തിൻ്റെ പത്നി ഗംഗാദേവിയും നിൽക്കുന്നു. കൂടാതെ കണ്ണപ്പനും കണ്ണപ്പൻ മലനാട്ടിൽ ഒരിക്കലും കാലുകുത്താൻ അനുവദിക്കരുത് എന്ന് വാദിച്ച ഗുരുകുമണനും ഉണ്ട്. മഹാമുടി അവിടെ കൂടിയിട്ടുള്ള സകലരോടും യാത്ര പറയുകയാണ്. മഹാമുടി സംസാരിച്ചു തുടങ്ങുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന എൻ്റെ പ്രജകളെ വിട്ടുപിരിയാൻ സമയമായി. ഒപ്പം എൻ്റെ ഈ പുണ്യഭൂമിയായ മലനാടിനെയും എൻ്റെ പ്രിയപ്പെട്ട പുത്രൻ മഹാവീരനെയും അവൻ്റെ പത്നിയെയും. പക്ഷേ എനിക്ക് ഇതിൽ സങ്കടമോ നിരാശയോ ഒന്നും ഇല്ല. നിങ്ങളെല്ലാവരുടെയും നന്മയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടി പടിഞ്ഞാറൻ വനമേഖലയിലുള്ള ഗുഹയിൽ സദാ നമശിവായ മന്ത്രമോതി പ്രാർത്ഥനയിൽ മൂഴ്കി ജീവിക്കാനാണല്ലോ ഞാൻ പോകുന്നത്. സന്തോഷമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ് ഉറപ്പിച്ചതുപോലെ എൻ്റെ വാക്ക് പാലിച്ചു. ഗുരുകുമണ, ഇനി താങ്കളും താങ്കൾ എനിക്ക് തന്ന ഉറപ്പ് പാലിക്കണം. പാലിക്കില്ലേ ഗുരു? അത് കേട്ട ഗുരുകുമണൻ, പ്രഭു, വിഷമം വേണ്ട. അടുത്ത വർഷം ഇതേ ദിവസം താങ്കൾ തങ്ങളുടെ പ്രജകളെ കാണാൻ തിരിച്ചു വരുമല്ലോ. അപ്പോൾ ഞാനും എൻ്റെ അനുയായികളും ഇവിടെ വരുത്തിയിരിക്കുന്ന മാറ്റത്തെ താങ്കൾക്ക് നേരിൽ കണ്ട് ബോധ്യപ്പെടാം. ജനങ്ങൾക്ക് അവരവരുടെ അറിവിനും കഴിവിനും അനുസരിച്ചുള്ള ജോലികളായിരിക്കും നൽകപ്പെടുക. എല്ലാ ക്ഷേത്രങ്ങളിലും ആഗമ വിധി അനുസരിച്ചുള്ള പൂജാതികർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെടും. ഒരു ജീവിയും ദൈവപ്രീതിക്കായി ബലി അർപ്പിക്കപ്പെടില്ല. യാചകരും മടിയന്മാരും ക്ഷേത്ര പരിസരത്ത് നിന്ന് ഓടിക്കപ്പെടും. പകരം വേദ മറ്റും പുരാണ പാരായണങ്ങൾക്കും പഠനങ്ങൾക്കും മാത്രമായിരിക്കും ക്ഷേത്ര പരിസരം ഉപയോഗിക്കപ്പെടുക. ദൈവാനുഗ്രഹം ലഭിച്ച കുട്ടികൾ മാത്രമേ അവയൊക്കെ പഠിക്കാനും പാരായണം ചെയ്യാനും അനുവദിക്കപ്പെടുകയുള്ളൂ. ചെയ്യുന്നതെല്ലാം പ്രപഞ്ച നന്മയ്ക്കും ദൈവവിധിക്കും അനുസരിച്ച് മാത്രമേ ആകുകയുള്ളൂ. ഈ മലനാട് പ്രകൃതി, കാലാവസ്ഥ മറ്റും പഞ്ചഭൂതങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്വന്തം നാടായി നാം മാറ്റിയിരിക്കും. മഹാമുടി തമ്പുരാൻ മലനാടിനും മലനാട്ട് ജനതയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാനും എൻ്റെ ശിഷ്യന്മാരും അത് പ്രാവർത്തികമാക്കുന്ന തീവ്ര യജ്ഞത്തിലായിരിക്കും. എനിക്കുറപ്പുണ്ട്, ഈ ഭൂലോകം സംരക്ഷിച്ച് പരിപാലിക്കുന്ന പെരുമാളിൻ്റെ കരുണയും കാരുണ്യവും കൊണ്ട് ഞാനും എൻ്റെ ശിഷ്യന്മാരും ഈ നാടിനെ ദൈവത്തിൻ്റെ സ്വന്തം നാടായി മാറ്റിയിരിക്കും. സംശയമേ വേണ്ട. അത് കേട്ട മഹാമുടി, ഞങ്ങളുടെ ആത്മാവിൽ കുടികൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിലും ഈ പ്രപഞ്ചത്തിൻ്റെ സകല വസ്തുക്കളിലും ആനന്ദ നൃത്തമാടി സകലത്തിനെയും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹാദേവനിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് ഞങ്ങൾ. തേവാരവും തിരുവാചകവും ചൊല്ലി നമഃശിവായ മന്ത്രം ചൊല്ലി ജീവിക്കുന്നവർ.
എല്ലാം ഒന്നാണ് എന്ന അദ്വൈത സിദ്ധാന്തത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ നിങ്ങളോ ഈ ഏകത്തെ രണ്ടാക്കി ദ്വൈത സിദ്ധാന്തത്തിൽ വിശ്വസിച്ച് ജീവാത്മാവിനെയും പരമാത്മാവിനെയും രണ്ടാക്കി കാണുന്നവരാണ്. പവിത്രത നേടിയ ജീവാത്മാവിന് മാത്രമേ പരമാത്മാവിൽ ലഭിക്കാൻ പറ്റുകയുള്ളൂവെന്നും അത് നിങ്ങളുടെ പെരുമാളിൻ്റെ നെറ്റിയിൽ നിന്നും പിറവിയെടുത്ത ഒരു വിഭാഗം മനുഷ്യർക്ക് മാത്രമേ സാധിക്കൂ എന്നും പറഞ്ഞ് മനുഷ്യരെ വിഭജിക്കുന്നു. ഇത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതും ഞങ്ങളുടെ വിശ്വാസത്തിന് എതിരുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ വിശ്വാസത്തെ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. അദ്വൈതികളായ ശൈവ വിശ്വാസികളെ ദ്വൈതികളായ വൈഷ്ണവ വിശ്വാസികളാക്കാൻ ശ്രമിക്കരുത്. അവരവരുടെ വിശ്വാസത്തിൽ അവരവരെ ജീവിക്കാൻ അനുവദിക്കണം. അത് കേട്ട ഗുരുകുമണൻ, പ്രഭു, അങ്ങ് ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ ഗുരു മധ്വാചാര്യ നിങ്ങളുടെ ഗുരുവായ ശങ്കരാചാര്യരെ അംഗീകരിക്കുന്നുണ്ട്. നിങ്ങളും ഞങ്ങളും ദൈവവിശ്വാസമെന്ന ഒരു വൃക്ഷത്തെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ വാദം വിശ്വാസമായ മരമും വിശ്വാസികളായ വേരുകളും ഒന്നു തന്നെയാണ് എന്നാണ്. ഞങ്ങളുടെ വാദം ദുർബലമായ വേരുകൾ ആ മരത്തെ താങ്ങി നിർത്തില്ല. അതിനെ ബലപ്പെടുത്താൻ നല്ല വളക്കൂറുള്ള മണ്ണ് ആവശ്യമുണ്ട് എന്നതാണ്. മണ്ണിനെ വളക്കൂറുള്ളതാക്കി നല്ല ബലമുള്ള വേരുകളിലൂടെ ആ മരത്തെ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. അത് കേട്ട മഹാമുടി, ഞങ്ങൾ നാനാത്വത്തിൽ ഏകത്വം നോക്കുമ്പോൾ നിങ്ങൾ ഏകത്വത്തിൽ നാനാത്വം നോക്കുന്നു. കാലം ചെല്ലുമ്പോൾ നാനാത്വം ശക്തിപ്പെടുമായിരിക്കാം. ഭൂരിഭാഗം വേരുകളും നഷ്ടപ്പെട്ട് വിശ്വാസം എന്ന ഈ മരം അപ്പോൾ കടപുഴകി വീഴാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പ്രവൃത്തിയിൽ ഞാൻ അപകടം മണക്കുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ ശിഷ്യന്മാരും നല്ല ഉദ്ദേശത്തോടു കൂടി ഇവയൊക്കെ ഇപ്പോൾ ചെയ്താലും ലഭിക്കുന്ന സുഖലോലുപതകൾ വരും നൂറ്റാണ്ടുകളിൽ അടുത്ത തലമുറകളിൽ മനസ്സിൽ വിഷം നിറയ്ക്കാം.
അങ്ങനെ അവർ മറ്റുള്ളവരെ മാറ്റി നിർത്തുകയും ചൂഷണം ചെയ്യാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ മഹാദേവനെ മാറ്റി അവിടെ നിങ്ങളുടെ പെരുമാളെ സ്ഥാപിക്കാം. അങ്ങനെ ഞങ്ങളുടെ ശൈവവിശ്വാസമേ ഇല്ലാതാകാം. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ മതഗ്രന്ഥങ്ങളെയും പുരാണങ്ങളെയും മാറ്റി എഴുതുകയും തിരുത്തുകയും പുതിയതായി രചിക്കുകയും ചെയ്യാം. ചിലപ്പോൾ നിലവിലുള്ള പലതിനെയും നശിപ്പിച്ച് ഭൂരിഭാഗം ജനങ്ങളെയും ദൈവചിന്ത ഇല്ലാത്തവരാക്കി മാറ്റുക വരെ ചെയ്യാം. അതുകൊണ്ട് നിങ്ങളുടെ ശിഷ്യന്മാർക്ക് ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ എല്ലാം വ്യക്തമായി പറയുക തന്നെ വേണം. മറന്നുപോകരുത്. അത് കേട്ട ഗുരുകുമണൻ, എൻ്റെ പിൻഗാമികൾ സമൂഹം പടർന്ന് പന്തലിച്ച് വളരാനുതകുന്ന നെടും തൂണുകളാകുമെന്നല്ലാതെ അതിനെ നശിപ്പിക്കുന്ന ചിത്രശലഭ പുഴുക്കളാകില്ല ഒരിക്കലും പ്രഭു. ഞാൻ ഉറപ്പു തരുന്നു. ഞാൻ അവർക്ക് ആവശ്യമുള്ള എല്ലാ നിർദ്ദേശങ്ങളും നൽകാം പ്രഭു. പറഞ്ഞ വാക്ക് പാലിക്കാനായി ഈ മലനാടിനെ ദാനമായി നൽകി ഇത്ര വലിയ ത്യാഗം ചെയ്യുന്ന താങ്കൾക്കും ദേവിക്കും എപ്പോഴും പെരുമാളിൻ്റെ അനുഗ്രഹം ഉണ്ടാകുക തന്നെ ചെയ്യും. അത് കേട്ട് മഹാമുടി, നന്ദി. മഹാദേവൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപുത്ര മഹാവീര, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ ഉണ്ടാകണം. നമ്മുടെ ജനങ്ങളെയും ഗുരുകുമണൻ്റെ ആളുകളെയും വേറെ കൃത്യമില്ലാതെ ഒരുപോലെ വേണം പരിപാലിക്കാൻ. നിൻ്റെ ജീവിതസഖിയെ ഞാൻ നിൻ്റെ മാതാവിനെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കണം. എല്ലാ വർഷവും ഇതേ നാളിൽ എൻ്റെ ഈ മലനാടിൻ്റെ സമൃദ്ധിയും മലനാട്ട് മക്കളുടെ സന്തോഷവും ഐശ്വര്യമുള്ള ജീവിതവും നേരിട്ട് കാണാൻ ഞാനിവിടെ വരുന്നതായിരിക്കും. അത് കേട്ട മഹാമുടിയുടെ പുത്രൻ മഹാവീരൻ, അകാലത്തിലുള്ള വഞ്ചനാപരമായ അങ്ങയുടെ രാജത്വം കളയൽ കാണുകയും അനവസരത്തിലുള്ള എൻ്റെ രാജത്വം മനസ്സില്ലാ മനസ്സോടെ ഏൽക്കേണ്ടിയും വന്ന് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും നിർഭാഗ്യവാനായ ഒരേ ഒരു പുത്രൻ ഞാനായിരിക്കും.
എനിക്ക് അങ്ങയുടെ കൽപ്പന അനുസരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. പക്ഷേ വരും നാളുകളിൽ നേരിടേണ്ടി വരാനിരിക്കുന്ന പുതിയ പല പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമോ എന്ന് സംശയം എനിക്കുണ്ട്. എങ്ങനെയാണ് വ്യത്യസ്തമായ പല വിശ്വാസങ്ങളും ദൈവാരാധനയും കൊണ്ടു നടക്കുന്ന ജനങ്ങളെ പരിപാലിക്കുക? അത് കേട്ട മഹാമുടി, എൻ്റെ പ്രിയപുത്ര, നിരാശപ്പെടരുത്. ധൈര്യം കൈവിടാതെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെ നേരിടുക തന്നെ വേണം. നമ്മുടെ മഹാദേവൻ ഈ ദൗത്യം മഹാവീരനെ ഏൽപ്പിച്ചത് മഹാവീരൻ അതിന് യോജിച്ച വ്യക്തിയെ തന്നെയാണ് എന്നതുകൊണ്ടാണ്. മാത്രമല്ല, നമ്മുടെ കണ്ണപ്പൻ എപ്പോഴും മഹാവീരനെ സഹായിക്കാൻ ഒപ്പം ഉണ്ടാകും. കണ്ണപ്പ, ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കണ്ണപ്പൻ്റെ ഓർമ്മയിൽ ഉണ്ടാകണം. എന്നെ എങ്ങനെയാണോ സഹായിച്ചത് അതുപോലെ മഹാവീരനെയും എപ്പോഴും സഹായിക്കണം. അത് കേട്ട കണ്ണപ്പൻ, അങ്ങയുടെ കൽപ്പന പോലെ പ്രഭു. അത് കഴിഞ്ഞ് മഹാമുടി ഗംഗാദേവിയോട്, പ്രിയ ഗംഗാദേവി, നാം പറഞ്ഞതെല്ലാം മനസ്സിൽ ഉണ്ടാകണം. ഇപ്പോൾ പ്രിയ മരുമകൾ ഗംഗാദേവി മഹാവീരൻ്റെ ജീവിതസഖി മാത്രമല്ല, ഈ മലനാടിൻ്റെ മഹാറാണിയും കൂടിയാണ്. അത് മറന്നു പോകരുത്. അതുകൊണ്ട് ഭാവിയിൽ എന്ത് പറയുമ്പോഴും ചെയ്യുമ്പോഴും ഈ രണ്ട് കാര്യങ്ങളും മനസ്സിൽ ഉണ്ടാകണം. തൻ്റെ ജീവിതസഖിക്ക് തന്നിൽ പാതി നൽകിയ മഹാദേവനിൽ വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഭാര്യമാർ ഉത്തമ പകുതിയാകുന്നത്. ഗംഗാദേവി ശിവഭഗവാന് ശക്തി പോലെ മഹാദേവൻ്റെ ശക്തിയാണ്. അത് എപ്പോഴും ഓർക്കണം. അത് കേട്ട ഗംഗാദേവി, അങ്ങയുടെ കൽപ്പന പോലെ പ്രഭു. പെരുമാളിൻ്റെ ഭക്തിമാർഗത്തിൽ ജനിച്ച് വളർന്നതുകൊണ്ട് എനിക്ക് എൻ്റെ സ്ഥാനമറിയാം. ഞങ്ങളുടെ ലക്ഷ്മി ദേവി അനന്തശയനത്തിലിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ കാൽക്കലാണ് ഇരുന്ന് വിഷ്ണു ഭഗവാനെ പരിചരിക്കുന്നത്.
അതുകൊണ്ട് ഞാനെപ്പോഴും എൻ്റെ സ്വാമിയുടെ അടിമയായിരിക്കും. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാര്യ, നാടിൻ്റെ റാണി എന്ന് ഈ രണ്ട് സ്ഥാനങ്ങളുടെ പവിത്രത കാത്തു സൂക്ഷിക്കും. അത് കേട്ട് മഹാമുടി, പ്രിയപുത്രി, അടിമ എന്ന വാക്ക് വേണ്ട. എന്നും മഹാവീരൻ്റെ ഉത്തമ പാതി ആണ്. അങ്ങനെ തന്നെ വേണം. എൻ്റെ ഉത്തമ പാതിയായ ദേവി എൻ്റെ ഒപ്പം വരുന്നത് എൻ്റെ അടിമയായല്ല, എൻ്റെ ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ ഉത്തമ പാതി ആയതുകൊണ്ട് മാത്രമാണ്. അത് കേട്ട ഗംഗാദേവി, അങ്ങനെ തന്നെ ആയിരിക്കും. പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ മറക്കില്ല പ്രഭു. അത് കഴിഞ്ഞ് മഹാമുടി ദൂരെ നോക്കിയിട്ട്, ആരാണ് അവിടെ? അത് പൊന്നപ്പനാണോ? അയാളെ കടത്തിവിടൂ. വരൂ പൊന്നപ്പ, എന്താണ് പൊന്നപ്പന് ബോധിപ്പിക്കാനുള്ളത്? അത് കേട്ട് പൊന്നപ്പൻ, ഞങ്ങളുടെ പൊന്ന് മഹാമുടി തമ്പുരാൻ നീണാൾ വാഴട്ടെ. തമ്പുരാനും തമ്പുരാട്ടിക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുമേനി, ഞങ്ങൾക്ക് ക്രിസ്തുവ വിശ്വാസത്തിൽ ജീവിക്കാൻ അനുവാദം നൽകിയതുകൊണ്ട് മധ്യദേശത്തുള്ള ആറ്റുതീര പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഞങ്ങളുടെ വളക്കൂറുള്ള കൃഷിയിടങ്ങളെ ബഹുമാനപ്പെട്ട ഗുരുകുമണരുടെ ആൾക്കാരായ ബ്രാഹ്മണർക്ക് നൽകാതെ അവിടെ തന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ക്രിസ്തുമത വിശ്വാസികളെ ഞങ്ങൾ സന്തുഷ്ടരാണ്. പക്ഷേ അതേ സമയത്ത് മാറി വരുന്ന ഈ സാഹചര്യത്തിൽ സമൂഹത്തിൽ നിന്നും ഞങ്ങൾ ഒറ്റപ്പെടുത്തപ്പെടുമോ എന്ന ആശങ്ക ഞങ്ങൾക്കുണ്ട്. വരും കാലങ്ങളിൽ ഞങ്ങളുടെ പിൻഗാമികൾ അവരുടെ പൂർവികർ ജനിച്ച് വളർന്ന് ഇവിടെ വിദേശികളെപ്പോലെ ജീവിക്കേണ്ട ഗതികേട് ഉണ്ടാകുമോ എന്ന് പേടിയുണ്ട് തിരുമേനി. അത് കേട്ട മഹാമുടി, ഒരിക്കലുമില്ല പൊന്നപ്പ, ആശങ്ക വേണ്ട. ഞാൻ ഗുരുകുമണന് അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാം എന്നല്ലാതെ ആരുടെ മേലും, പ്രത്യേകിച്ച് ശൈവ, ജൈന, ബൗദ്ധ, ക്രിസ്തവ മറ്റും ഇസ്ലാം വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കാതെ എല്ലാവർക്കും അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
മിക്കവാറും മലനാടിൻ്റെ പല ഭാഗത്തിലുള്ളവർ പലരും ക്രിസ്തവ ഇസ്ലാം വിശ്വാസത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഈ രണ്ട് വിശ്വാസങ്ങളിലും എല്ലാവരും തുല്യരായി അംഗീകരിക്കപ്പെടുന്നത് കൊണ്ട് വരും കാലങ്ങളിലും ആൾക്കാർ ഈ വിശ്വാസങ്ങൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊന്നപ്പൻ ഈ ദിവസത്തെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ക്രിസ്തീയ വിശ്വാസികളോട് പറയണം. വൈകി വരും നാളുകളിൽ ക്രിസ്തുവ വിശ്വാസത്തിലേക്ക് വരുന്നവരെ രണ്ടാം പക്ഷക്കാരായി കാണുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഒരു പതിറ്റാണ്ടിനുള്ളിൽ പടിഞ്ഞാറൻ ദേശത്തു നിന്നും ക്രിസ്തുവ വിശ്വാസികൾ വരികയും അതിനെ തുടർന്ന് വരും നൂറ്റാണ്ടുകളിൽ അവരുടെ ഭാഷയും വിദ്യകളും രീതികളും ഇവിടെയുള്ള എല്ലാവർക്കും ഏറ്റെടുക്കേണ്ടിയും വരും. അത് കേട്ട പൊന്നപ്പൻ, പ്രഭു, ഒരു അപേക്ഷ കൂടി സമർപ്പിക്കാനുണ്ട്. എൻ്റെ വിഭാഗം ആൾക്കാർക്കും മഹാമുടി തമ്പുരാൻ ഓരോ വർഷവും ഈ നാട് സന്ദർശിക്കുമ്പോൾ ആ ആഘോഷത്തിൽ പങ്കുകൊള്ളാനുള്ള അനുവാദം തരണം. അത് കേട്ട മഹാമുടി, അതുകൊണ്ട് തന്നെയാണ് നാം ഓരോ വർഷവും ഈ മലനാട് സന്ദർശിക്കണം എന്ന് തീരുമാനം എടുത്തിരിക്കുന്നത്. നാം സന്ദർശിക്കുമ്പോൾ ഈ മലനാട്ടിലുള്ള പല വ്യത്യസ്തമായ ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരെല്ലാം ഒന്നുകൂടി ഒരു കാലത്ത് നമ്മെല്ലാവരുടെയും മുൻഗാമികൾ ഇവിടെ ഒരേ ദൈവവിശ്വാസത്തിൽ ഒരു കുടുംബമായി കഴിഞ്ഞവരാണ് എന്ന് ഓർക്കുകയും വേണം. അങ്ങനെ ഈ മലനാട് എല്ലാ വ്യത്യസ്ത ദൈവവിശ്വാസികളും സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുന്ന നാടാണെന്ന് ലോകരെ അറിയിക്കണം. അങ്ങനെ ഈ മലനാട് ഈ ലോകത്തിന് ഒരു മാതൃകയാകുകയും വേണം. നിങ്ങൾ ഏത് ഭാഷ ഉപയോഗിച്ച് ഏതൊക്കെ വ്യത്യസ്ത രീതികളിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ വിളിച്ചാലും ഏതൊക്കെ രൂപങ്ങൾ നൽകിയാലും ഒരു രൂപവും നൽകിയില്ലെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന ആത്മാർത്ഥതയോടെ ഉള്ള ഒന്നാണെങ്കിൽ അതിനെ സർവശക്തനായ ഈശ്വരൻ സ്വീകരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. പ്രപഞ്ചനാഥൻ ഏകനാണ്. വേരാരും ഇവിടെ ആ നിങ്ങളുടെ പ്രാർത്ഥന തട്ടിയെടുക്കില്ല. കാരണം എന്റെയും നിന്റെയും മറ്റുള്ളവരുടെയും ഈശ്വരൻ സർവവ്യാപിയും സർവശക്തനും സർവജ്ഞനുമാണ്. അതുകൊണ്ട് തന്നെ ഈ മലനാട്ടിൽ ഒരിക്കലും വ്യത്യസ്ത ദൈവവിശ്വാസത്തിൽ ജീവിക്കുന്നവർ ദൈവത്തിന്റെ പേരിൽ കലഹിക്കരുത്. ഇനിയൊന്നും പറയാനില്ല. ദേവി, വരൂ, നമുക്ക് നീങ്ങാം. നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്ന ദൈവം തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്ന മഹാദേവൻ എന്ന ഉത്തമ ബോധത്തോടെ ആത്മാർത്ഥമായിട്ട് പറയുന്നു. എനിക്ക് മഹാദേവനായും നിങ്ങൾ ഓരോരുത്തർക്കും ദൈവമായും നിലകൊള്ളുന്ന ഈ പ്രപഞ്ചനാഥൻ എല്ലാവരെയും അനുഗ്രഹിച്ച് കാത്തു രക്ഷിക്കട്ടെ. നമഃശിവായ. നന്ദി വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട കാഴ്ചയെല്ലാം നിങ്ങളെയും കാണിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഊഴമാണ്. എന്താണ് ചെയ്യാൻ പോകുന്നത്? പറ്റുമെങ്കിൽ നിങ്ങളെപ്പോലെ അനുകമ്പയുള്ള ശ്രദ്ധാലുവായ ഒരു വ്യക്തിയോട് ഈ മഹാമുടിയുടെ കഥയൊന്ന് പറയൂ. ഈ മലനാടിനെ മാത്രമല്ല, ഈ ഭൂമിയിലുള്ള സകലരെയും ഒന്നായി കണ്ട് സ്നേഹവും സാഹോദര്യവും സമത്വവുമാണ് ദൈവം എന്ന് മനസ്സിലാക്കി തന്ന ആ മഹാമുടി തമ്പുരാന്റെ ജീവിതം അവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ.